സർവീസ് റോഡിന്റെ ശോച്യാവസ്ഥയെ തുടർന്ന് ആറുവരിപ്പാത നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു.
ആറുവരിപ്പാത നിർമ്മാണം നടക്കുന്ന കൊടുങ്ങല്ലൂർ പടാകുളം ജംഗ്ഷൻ മുതൽ തെക്കോട്ടേക്ക് ഗൗരീശങ്കർ ജംഗ്ഷൻ വരെയുള്ള പടിഞ്ഞാറ് ഭാഗത്തെ സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് യാത്രക്കാർക്ക് യാത്രാ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ ഈ ഭാഗത്തെ ദേശീയപാത നിർമ്മാണം തടഞ്ഞത്. കനത്ത പൊടിപടലവും കുണ്ടും കുഴിയും നിറഞ്ഞ ഈ സർവീസ് റോഡിലൂടെ ടൂ വീലറുകൾക്ക് പോലും സഞ്ചരിക്കാനാവാത്ത അവസ്ഥയാണ്. ഈ ഭാഗത്തെ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളും സർവീസ് റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം പൂട്ടിയിട്ടിരിക്കുകയാണ്. വ്യാപാരികളുടെയും മറ്റും ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നതിനും നാട്ടുകാർക്ക് സുഗമ യാത്ര ഒരുക്കുന്നതിനും വേണ്ടി ഈ ഭാഗത്തെ സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ഉടനടി തീർക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ശനിയാഴ്ചക്കകം സർവീസ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാമെന്ന ദേശീയപാത നിർമ്മാണ അധികൃതരുടെ ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
सवेरे से बंद करने का ऐसे।
बंद करने का। हाँ, इधर ना है, ये बाईपास में किधर भी काम करने नहीं देगा। अभी जो भी अरेस्ट करके पुलिस पुलिस स्टेशन जाना है तो हमें सही है।
हाँ सर, मैं ये बोल रहा हूँ सर, सर, सर ये जो अपन काम करेंगे, अपन ने वो छोड़ा है ट्रैफिक के लिए, ये बिल्कुल क्लियर बंद हो जाएगा।
हाँ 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 हाँ,
दोनों तरफ से आपके यहाँ भी कोई नहीं आ पाएगा बाहर।
अच्छा ठीक है। अभी हाँ दो हाँ दो
ये भले दो दिन के लिए हो, चाहे तीन दिन लगे उसे बनाने में।
ओके, मुश्किल है, तीन
या तीन दिन।
हाँ, दो तीन दिन जो भी
दिन मुश्किल है,
आज तो आज
लगेगा।
एक हफ्ता पे होएगा।
तो चाशुम्मा है, जुमेरात, जुम्मा, हफ्ता।
आज रात से रात से शुरू कर देंगे सर हम आपके।
നാഷണൽ ഹൈവേ ബൈപ്പാസിന്റെ പണി ഇവിടെ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി. ഈ ഗൗരിശങ്കർ സിഗ്നൽ മുതൽ ചന്തപ്പുര വരെയുള്ള പണി ഇവർ ഈ കാണട പണി തുടങ്ങിയിട്ട് ശരിക്കും ഏകദേശം രണ്ട് വർഷത്തോളമായി. രണ്ട് വർഷത്തിനുള്ളിൽ ഇവിടുത്തെ എത്ര ആൾക്കാർ ഇവിടെ ശ്വാസം മുട്ട് രോഗികളായിട്ടുണ്ടെന്ന് അറിയില്ല. അതേപോലെ ഒരു കണക്കില്ലാത്ത അത്രയും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചു പോയിട്ടുണ്ട്. ഇവരിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ റോഡിന്റെ പണി മാത്രം നടത്തിയിട്ട് സർവീസ് റോഡിന്റെ പണി നടത്തി തരുന്നില്ല. ഞങ്ങളിവിടെ സമരം ചെയ്തുമ്പോൾ എന്തെങ്കിലും നമ്മളെ വായടക്കാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്തു തരും. അപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഈ റോഡ് പൊടിയും പടലവും പിടിച്ചു കൊടുത്ത കച്ചവടക്കാർ ജീവിക്കാൻ മാർഗ്ഗമില്ലാണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ ഇന്ന് പുറത്തിറങ്ങിയിട്ട് മെയിൻ റോഡിൽ നടക്കുന്ന പണി തടഞ്ഞ് തടഞ്ഞിട്ട് ഞങ്ങളെ പണി നട- നടത്തി തരുന്നവരോട് ആവശ്യപ്പെട്ട് അപ്പം ഈ ശനിയാഴ്ചക്കകം സർവീസ് റോഡ് സഞ്ചാരയോഗ്യമാക്കി തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതും ഈ പടാകുളം സിഗ്നൽ വരെ.
നൈറ്റ് മാത്രം പണിയുള്ളൂ,
പക്ഷെ ഞങ്ങളുടെ ആവശ്യം അതല്ല, ഈ സർവീ ഈ റോഡിൽ കൂടെ ഗതാഗതം വരണം ചന്തപ്പുര വരെ.
നൈറ്റ് എൻഡ് വരെ വേണം.
കാരണം ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങൾ ഓരോന്നായിട്ട് ഈ പെട്രോൾ പമ്പ് കണ്ടാൽ നിങ്ങൾ വെറും ടൂ വീലർ മാത്രമേ പെട്രോൾ അടിക്കാൻ വരുന്നുള്ളൂ. എൻ്റെ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, സ്പെസിഫിക് ആയിട്ട് ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ അന്വേഷിച്ച് വരുന്നവർ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഞങ്ങളൊരു ഫ്രൂട്ട്സിൻ്റെ ഗോഡൗണുണ്ട്. എല്ലാ കച്ചവടക്കാർ ഈ സർവീ ഈ സ്പെയർ പാർട്സ് കടയുടെ മുമ്പിൽ ഒന്നിച്ചില്ലാനും കൊല്ലോണം ഒരു കാണക്ക് വേണ്ടി കുഴി കുഴി തോണ്ടിയത് വെറും തോന്നിവാസമാണ് ഇവർ കാണിക്കുന്നത്. ജനങ്ങൾ ഇതിന് ഇതിൻ്റെ ഒപ്പം നിന്ന് പ്രതികരിക്കാൻ തയ്യാറായാൽ അവരെ പണി ചെയ്തു തരും. ഞങ്ങളിന്ന് പണി തടഞ്ഞപ്പോൾ അവരിന്ന് രാത്രി തൊട്ട് പണി
ഇത് കഴിഞ്ഞ ജനങ്ങളും കൂടണമെന്നാണ് ഞങ്ങൾ പറയണത്. എല്ലാവരും വേണം, എന്നാലേ കാര്യം നടക്കുള്ളൂ.
പണി നടത്തി തരാൻ ഏറ്റിട്ടുണ്ട്. ഇല്ലെങ്കിൽ ശനിയാഴ്ച രണ്ടാമത് ഞങ്ങൾ ഒന്നും കൂടെ വ്യാപകമായ രീതിയിൽ തന്നെ ഇവരെ പണി തടയും.
രണ്ടാമത് ചെയ്യും. ഇന്ന് രാത്രി തുടങ്ങി ഇവിടെ പണി പണി ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്.
അതിന് ജനങ്ങളുടെയും നിങ്ങളെ പോലത്തെ മീഡിയയുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
ഏ.
ഓക്കെ.